വർണ്ണമായ് ഭാഗം 2. എന്തേ ഇതിലൂടെ വന്നേ? അടുക്കള വശത്തുകൂടി പോകുന്ന കാത്തുവിനോട് സംശയത്തോടെ ചോദിച്ചു ശാലു. അതൊക്കെയുണ്ട്, നീ വാ. പറയുന്നതിനോടൊപ്പം ശാലുവിന്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് കാത്തു മതിലും കടന്ന് അപ്പുറത്തുള്ള പുഴവക്കിലേക്ക് നടന്നു. എവിടേക്കാ കാത്തു പോകുന്നേ? മുന്നോട്ട് പോകുമ്പോൾ ശാലുവിന് ഭയമായി. പുഴയുടെ അരികിലൂടെ കുറ്റിക്കാടിലൂടെയാണ് കാത്തു തന്നെ വലിച്ചു കൊണ്ടുപോകുന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും പരിചയമില്ലാത്തവൾക്ക് അവിടെയുള്ളതൊക്കെ പേടിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെയായിരുന്നു. ഒന്ന് വാ പെണ്ണേ, ദേ എല്ലാവരും അവിടെ കാത്തു നിൽപ്പുണ്ട്. കാത്തു കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും ശാലുവിന്റെ നോട്ടം ആ വശത്തേക്കായി. ഇപ്പോൾ അവൾക്ക് മനസ്സിലാകുന്നുണ്ട് എവിടേക്കാണ് പോകുന്നതെന്ന്. തറവാട്ടിലെ യുവതലമുറയുടെ പ്രധാന കേന്ദ്രം പുഴവക്കിലെ ചായ്പു കേന്ദ്രം. കോളേജിൽ നിന്നും വിശേഷങ്ങൾ പറയുമ്പോൾ കൂടുതലായും കാത്തുവിൽ നിന്നും ഈ ചായ്പിനെക്കുറിച്ച് ശാലു കേട്ടിട്ടുണ്ട്. മുതിർന്നവരെ കാണാതെ കുരുത്തക്കേട് കാണിക്കാൻ പറ്റിയ സ്ഥലം. കൂട്ടിന് ചേട്ടന്മാരും കസിൻസും എല്ലാവരും ഉണ്ടാകും. പറഞ്ഞതുപോലെ തന്നെ ശാലുവിന്റെ കൈയും പിടിച്ച് കാത്തു ചായ്പിന്റെ അടുത്തേക്ക് എത്തിയതും അവിടെ ചായ്പിന്റെ മുന്നിലായി ചെറിയൊരു ടേബിളിൽ നിരത്തി വെച്ചിരിക്കുന്ന കള്ളുകുപ്പിയിലേക്കും ഒന്ന് രണ്ട് ഭക്ഷണ ഐറ്റംസിലേക്കും ശാലുവിന്റെ കണ്ണുകൾ ചെന്നെത്തി. ഇതെന്താ ഇവിടെ? അവിടെ കാണുന്ന കള്ളുകുപ്പിയിലേക്കും ഭക്ഷണ സാധനങ്ങളിലേക്കും നോക്കിക്കൊണ്ട് ശാലു കാത്തുവിനോട് ചോദിച്ചു. നമ്മുടെ ചെറിയ കലാപരിപാടിയാണ്. ആ ഓൾഡ് പീപ്പിൾസിന്റെ മുന്നിൽ വെച്ച് നടക്കില്ല. അതുകൊണ്ട് നമ്മുടെ പ്രധാന കേന്ദ്രമാണിത്. കാത്തു ശാലുവിനോട് പറയുന്നതിനോടൊപ്പം ചായ്പിന്റെ അകത്തുനിന്നും വീണ്ടും ഒന്ന് രണ്ട് ഭക്ഷണ സാധനവുമായി വരുന്ന നമിതയെയും രമ്യയെയും നോക്കി. നിങ്ങളെത്തിയോ? ദേ എല്ലാവരും അവിടെ ഇരിപ്പുണ്ട്. നീ ചെന്ന് വിളിച്ചേ. നമിത കയ്യിലെ ഭക്ഷണം ടേബിളിന്റെ മുകളിലേക്ക് വെക്കുന്നതിനോടൊപ്പം കാത്തുവിനോട് പറഞ്ഞതും കാത്തു അപ്പോൾ തന്നെ ചായ്പിന്റെ പുറകുവശത്തേക്ക് നടന്നിരുന്നു. ശാലിനിക്ക് ഞങ്ങളെ മനസ്സിലായോ? നമിത ശാലുവിനോട് ചോദിച്ചതും അവൾ ഇല്ലെന്ന മട്ടിൽ തലയാട്ടി. കാത്തു ഞങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകില്ല. രമ്യയും പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് വന്നു. രണ്ടാളെയും നോക്കി പതുങ്ങിച്ചിരിക്കാനേ ശാലുവിന് തോന്നിയുള്ളൂ. കാത്തുവിന്റെ സംസാരത്തിൽ പകുതിയും തന്റെ വീട്ടുകാർ മാത്രമായിരിക്കും. പക്ഷേ മുഖം കണ്ട് ആരെയും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല ശാലുവിന്. ഞാൻ നമിത, കാത്തുവിന്റെ മൂത്ത ഏട്ടന്റെ ഭാര്യയാണ്. ദേ ഇവൾ രമ്യ, കാത്തുവിന്റെ അച്ഛന്റെ ഏട്ടന്റെ മോന്റെ ഭാര്യയാണ്. നിതീഷേട്ടന്റെ? കാത്തു പറഞ്ഞതറിഞ്ഞ് ശാലുവിന് എല്ലാവരെയും അറിയാം. പക്ഷേ നേരിട്ട് കണ്ടില്ലെന്നു മാത്രം.
അപ്പോൾ അറിയാം, നേരിട്ട് അറിയില്ലെന്നു മാത്രം അല്ലേ? രമ്യ ചോദിച്ചതും ശാലു തലയാട്ടി. അതേസമയം തന്നെ ചായ്പിന്റെ പുറകിൽ നിന്നും കുറച്ചു പേർ ഉറക്കെ സംസാരിച്ചു കൊണ്ട് വരുന്നത് ശാലു കണ്ടു. മുൻപിലായി കാത്തുവുമുണ്ട്. ഇതാണ് എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ശാലിനി, എന്റെ ശാലു. എല്ലാവരുടെയും അടുത്തു നിന്നും ശാലുവിന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് കാത്തു ശാലുവിനെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്തു. നീ പറയേണ്ട പെണ്ണെ, ഞങ്ങൾക്കറിയാം. ഇനി ഞങ്ങളെ പരിചയപ്പെടുത്താം. ഞാൻ ശരത്ത്, ദാ ഈ പെണ്ണിന്റെ അച്ഛന്റെ ഏട്ടന്റെ ഇളയ പുത്രൻ. ഇതെന്റെ ഏട്ടൻ നിതീഷ്, പിന്നെ ഏട്ടന്റെ ഭാര്യ രമ്യ. എന്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലാട്ടോ, ഞാൻ ഫ്രീയാ. പെണ്ണിനെ നോക്കുന്നുണ്ട്. കുട്ടി ഫ്രീ ആണെങ്കിൽ. ശാലു ശരത്തിന്റെ സംസാരം കേട്ട് വാ പിളർന്നു പോയി. കുട്ടി കാര്യാക്കണ്ട, അവനങ്ങനെയാ, വായെടുത്താൽ വിടുവായിത്തമേ പറയും. ശരത്തിന്റെ തലയിൽ ഒന്ന് മേടിക്കൊണ്ട് നിതീഷ് പറഞ്ഞതും ശാലു പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. പിന്നെ ഓരോരുത്തരെ പരിചയപ്പെടുത്തലായി, വിശേഷങ്ങൾ പറയലായി. ശാലു എല്ലാവരെയും പരിചയപ്പെട്ടതും താനും അവരുടെ കൂടെ ഒരാളായി എന്ന പോലെ അവൾക്ക് തോന്നി. ഇനിയുമുണ്ട് പരിചയപ്പെടാൻ. പിന്നെ എന്റെ ഏട്ടന്മാരെയും പരിചയപ്പെടേണ്ടേ, അവരിപ്പോൾ എത്തും. ഒന്ന് രണ്ട് ഐറ്റംസ് കൂടി വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. എല്ലാവരെയും പരിചയപ്പെട്ടതും കാത്തു ശാലുവിനോട് പറഞ്ഞു. ദേ വരുന്നുണ്ട്. പുറകിൽ നിന്നും നിതീഷ് പറഞ്ഞതും ശാലുവും കാത്തുവും എല്ലാവരും ആ ദിക്കിലേക്ക് നോക്കി. ഒരു കവറുമായി വരുന്ന മൂന്ന് പേർ. തീർത്തും ഗൗരവത്തിലാണ് മൂന്നാളും. ശാലിനിക്ക് ഒറ്റ നോട്ടത്തിൽ അങ്ങനെയാണ് തോന്നിയത്. കിട്ടിയോടാ? മൂവരും അടുത്തേക്കെത്തിയതും നിതീഷ് ചോദിച്ചുകൊണ്ട് കവർ കേശുവിന്റെ കയ്യിൽ നിന്നും വാങ്ങിച്ചു. സെയിം ബ്രാൻഡല്ല, എന്നാലും ഒപ്പിക്കാം. കേശു പറഞ്ഞതും കാശി ചായ്പിലെ തിണ്ണയുടെ മുകളിലേക്ക് കയറിയിരുന്നു. ഇതേസമയം ശാലു രണ്ടുപേരെയും മാറി മാറി നോക്കുകയായിരുന്നു. മറ്റൊരാൾ ശരത്തിനെയും കൂട്ടി ചായ്പിന്റെ പുറകിലേക്ക് പോകുന്നത് കണ്ടു പെണ്ണ്. കയ്യിൽ കവറ് പിടിച്ചവൻ കാത്തുവിനെ പോലെയാണെന്ന് അവൾക്ക് തോന്നി. അതേസമയം തിണ്ണയിലിരുന്നവനിലേക്കും അവളുടെ നോട്ടം ചെന്നെത്തി. അവൻ കാർത്തുവിനെ പോലെയല്ല, തീർത്തും ഗൗരവത്തോടെയുള്ള മുഖം. അവൾക്ക് അങ്ങനെയാണ് തോന്നിയത്. എല്ലാവരെയും അറിയുന്നുണ്ടെങ്കിലും മുഖം കണ്ട് അവൾക്ക് ആരെയും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. മതി മതി, നല്ല മഴക്കോളുണ്ട്, വാ വേഗം നോക്കാം. ജഗദീഷ് പറഞ്ഞതും കവർ പൊട്ടിച്ച് അതിൽ നിന്നും ഒന്ന് രണ്ട് മദ്യക്കുപ്പി നിതീഷ് ആ ടേബിളിന്റെ മുകളിലേക്ക് വെച്ചു. ജഗദീഷ്, എല്ലാവരും അവനെ ജഗ എന്ന് വിളിക്കും. കാത്തുവിന്റെ അമ്മയുടെ ചേച്ചിയുടെ മകൻ. അവർക്ക് രണ്ടു മക്കളാണ്, ജഗദീഷും ജാനകിയും. ജാനകി കല്യാണം കഴിഞ്ഞ് വിദേശത്താണ്. ആളൊരു തമാശക്കാരനാണ്. പെട്ടെന്ന് ആരോടും അടുക്കും. പഠിക്കാനായി കാസർഗോഡ് നിന്നും ഇവിടേക്ക് വന്നതാണ്.
എല്ലാം എടുത്തു വെക്കുമ്പോഴേക്കും പുറകിലേക്ക് പോയ രണ്ടു പേരും മുന്നോട്ടേക്ക് വന്നു. തനിക്ക് ഇതൊക്കെ ശീലമാണോ? നിരത്തി വെച്ച ഗ്ലാസ്സിലേക്ക് കള്ള് ഒഴിക്കുന്നതിനോടൊപ്പം നിതീഷ് ശാലുവിനെ നോക്കി ചോദിച്ചു. ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല. അവൻ ഒഴിക്കുന്ന കള്ളിലേക്ക് നോക്കി അവൾ മറുപടി പറയുന്നതിനോടൊപ്പം കാത്തുവിനെയും നോക്കുന്നുണ്ട്. ശാലുവിന്റെ നോട്ടത്തിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കിയ കാത്തു കണ്ണു ചിമ്മി കാണിച്ചു. ശാലുവിന് വേഗം പോകണം, അതും 4 മണിക്കുള്ള ബസ്സിന്. പക്ഷേ ഇവരുടെ ഇടയിൽ നിന്നും കാത്തു തന്നെ വിടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. എന്താ കാത്തൂട്ടി, ഞങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നില്ലേ നിന്റെ ചങ്ങായിക്ക്? പരിചയപ്പെടുത്താൻ ഒന്നുമില്ല കണ്ണേട്ടാ, എല്ലാവരെയും ഇവൾക്കറിയാം, നേരിൽ കണ്ടില്ലെന്നു മാത്രം. കാത്തു പുഞ്ചിരിയോടെ കണ്ണനോട് പറഞ്ഞതും അപ്പോൾ തന്നെ നമിത കണ്ണന്റെ അടുത്തേക്ക് വന്നു. ദാ ഇതാണ് എന്റെ കെട്ടിയോൻ. നമിത കണ്ണനോട് ചേർന്നുകൊണ്ട് ശാലുവിന് പരിചയപ്പെടുത്തി. പിന്നെ ആ ഇരിക്കുന്നവൻ കണ്ണേട്ടന്റെ ഇളയത് കാശിനാഥൻ. നമിത തിണ്ണയുടെ മുകളിൽ ഇരിക്കുന്നവനെ ചൂണ്ടി പറഞ്ഞതും ശാലു അവനിലേക്ക് കണ്ണുകൾ പായിച്ചു. ഇപ്പോഴും അതേ ഗൗരവത്തോടെ ഇരിക്കുന്നവൻ. എന്നാൽ ഒരു നോട്ടം തന്നിലേക്ക് വന്നതും അവൾ അപ്പോൾ തന്നെ നോട്ടം മാറ്റി നമിതയെ നോക്കി. ഇവൻ നമ്മുടെ മുത്ത്, മൂന്നാമത്തെ ആൺസന്തതി കേശവൻ, നമ്മുടെയൊക്കെ കേശു. അരികിൽ നിൽക്കുന്ന കേശുവിനെ നമിത വലിച്ചു തന്നോടടുപ്പിച്ചുകൊണ്ട് ശാലുവിന് പരിചയപ്പെടുത്തി കൊടുത്തു. ഇനിയുമുണ്ട് കസിൻസ്, അവരെയൊക്കെ കാത്തുവിന്റെ കല്യാണത്തിന് പരിചയപ്പെടാം. ഇത് പെട്ടെന്നുള്ള ഫംഗ്ഷൻ ആയതുകൊണ്ട് ആരും എത്തിയില്ല. ശാലുവിന് ഇവിടെയുള്ളവരെയൊക്കെ മനസ്സിലായല്ലോ? കേശു ചോദിച്ചതും അവൾ തലയാട്ടി. എല്ലാവരും വന്നോ, എല്ലാം റെഡിയായി. എല്ലാം ഗ്ലാസ്സിലേക്ക് കള്ളൊഴിച്ച് വെച്ച് നിതീഷ് നിവർന്നു നിന്ന് പറഞ്ഞതും എല്ലാവരും കള്ളിന് ചുറ്റും കൂടി. ശാലു എല്ലാവരെയും അതിശയത്തോടെ നോക്കുന്നുണ്ട്. എല്ലാവരും ഒത്തൊരുമയോടെ ആൺ പെൺ വ്യത്യാസമില്ലാതെ കയ്യിലേക്ക് ഓരോ ഗ്ലാസ് വീതം എടുത്തു പിടിച്ചു. ഡാ കാശി. തിണ്ണയിലിരിക്കുന്നവനെ നിതീഷ് വിളിച്ചതും അവൻ അവിടെ നിന്നും ചാടിയിറങ്ങി മുണ്ടൊന്നു മുറുക്കിക്കുത്തി എല്ലാവരുടെയും അടുത്തേക്ക് വന്ന് ഒരു ഗ്ലാസ് കള്ള് അവനും കയ്യിലേക്ക് എടുത്തു പിടിച്ചു. താനെന്താടോ മടിച്ചു നിൽക്കുന്നേ, വാടോ വന്നെടുത്ത് കുടിക്ക്, നല്ല മൂത്ത കള്ളാ. ജഗ പറഞ്ഞതും ശാലു വേണ്ടെന്ന മട്ടിൽ തലയാട്ടി. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാടോ, വാടോ കമ്പനി കൂട്. കേശുവും ശാലുവിനെ വിളിച്ചെങ്കിലും അവൾ ഒരടി മുന്നോട്ട് വന്നില്ല. പ്രത്യേകിച്ച് ഈ കള്ളിന്റെ സ്മെല്ല് പെണ്ണിന് തീരെ പിടിക്കില്ല. അപ്പം ചൂടാൻ അച്ചമ്മ കണാരേട്ടനോട് കള്ളു വാങ്ങിച്ചു വെച്ചാൽ പോലും ഒരു ദിവസം കഴിഞ്ഞാൽ കൊണ്ടുപോയി കളയുന്നവളാണ്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാടോ, വാടോ. പറയുന്നതിനോടൊപ്പം നിതീഷ് ശാലുവിന്റെ അടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ പിടിച്ച് കള്ളു കുടിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും അടുത്തേക്ക് വന്നു. ദാ പിടി. മേശയുടെ മുകളിലുള്ള ഒരു ഗ്ലാസ് കള്ള് അവൾക്ക് നേരെ നീട്ടി നിതീഷ്. എനിക്ക് വേണ്ട ഏട്ടാ. അവൾ വീണ്ടും അവരിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ നിന്നതും കാത്തു അവളുടെ കയ്യിൽ പിടിച്ചു.
നീ ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയേ. തന്റെ കയ്യിലുള്ള കള്ള് അവളുടെ ചുണ്ടോരം കാത്തു കൊണ്ടെത്തിച്ചതും അവൾ തടഞ്ഞു. കുടിക്ക് ശാലു. രമ്യയും കാത്തുവിന്റെ ഒപ്പം ചേർന്ന് കള്ളും ഗ്ലാസ് അവളുടെ ചുണ്ടോരം അടുപ്പിച്ചതും അതിന്റെ സ്മെല്ല് പിടിക്കാതെ അവൾ ഗ്ലാസ് പതിയെ തട്ടിയെങ്കിലും അത് വന്നു വീണത് കാശിയുടെ ദേഹത്തേക്കായിരുന്നു. പ്രതീക്ഷിക്കാതെ അങ്ങനെ സംഭവിച്ചതും ശാലു ഒന്ന് ഞെട്ടി. ആ ഞെട്ടൽ മറ്റുള്ളവരിലുമുണ്ട്. ഏട്ടാ സോറി. കാശി ഏട്ടന്റെ സ്വഭാവം നല്ലതുപോലെ അറിയുന്നത് കൊണ്ട് കാത്തു മുൻപേ അവന്റെ അടുത്തേക്ക് നീങ്ങിയെങ്കിലും ശാലുവിനോടുള്ള അവന്റെ ദേഷ്യം കണ്ണുകളിൽ ചുവപ്പ് രാശിയായി പടർന്നു. ഏട്ടാ അറിയാതെ. കാത്തുവിന് ഉറപ്പുണ്ട് ദേഷ്യം കയറിയാൽ ഏട്ടന് മുന്നും പിന്നും നോക്കില്ലെന്ന്. ഡാ പോട്ടെ, കുറച്ച് കള്ളല്ലേ. ആ സന്ദർഭം ഒഴിവാക്കാൻ നിതീഷ് പറഞ്ഞെങ്കിലും കാശിയിൽ നിന്നും കോപത്തോടെയുള്ള നോട്ടമാണ് നിതീഷ് നേരിട്ടത്. കള്ള് വേണ്ടെങ്കിൽ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? ഛേ, നല്ലൊരു ദിവസമായിട്ട്. പിറന്നാളിന് വന്നാൽ ഭക്ഷണം കഴിച്ചിട്ട് പോയിക്കോളണം. അതെങ്ങനെയാ, ആളും അർത്ഥവും അറിയാതെ പെരുമാറുകയല്ലേ? അവനവന്റെ നിലക്ക് ചേർന്നിടത്ത് വേണം നിൽക്കാൻ. എല്ലാം വലിഞ്ഞു കയറി വന്നോളും നല്ല നിമിഷങ്ങൾ ഇല്ലാതാക്കാൻ. ശാലുവിനെ നോക്കുന്നില്ലെങ്കിലും ശാലുവിനോടാണ് കാശി പറയുന്നത് മുഴുവനെന്ന് അവിടെയുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ശാലുവിനും മനസ്സിലായിരുന്നു തന്നോടാണ് ഈ പറഞ്ഞത് മുഴുവനെന്ന്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് കരയാതിരിക്കാൻ അവൾ പരമാവധി ശ്രമിച്ചെങ്കിലും അവളുടെ കണ്ണുകൾ അവളെ ചതിച്ചു. കണ്ണുനീരോടെ കാത്തുവിനെ നോക്കി അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും ആ ശ്രമം വിഫലമായിരുന്നു. കാത്തു തന്റെ ഏട്ടനെ ദേഷ്യത്തോടെ നോക്കി ശാലുവിന്റെ അടുത്തേക്ക് വരാൻ തുനിഞ്ഞതും ശാലു അവിടെ നിന്നും ഓടി മറഞ്ഞിരുന്നു. ഓടുമ്പോൾ ഷാൾ കൊണ്ട് തന്റെ വാ പൊത്തി പിടിക്കാനും അവൾ മറന്നില്ല. ഇനിയും അവരുടെ മുന്നിൽ നിൽക്കാൻ പെണ്ണിന് കഴിയില്ലായിരുന്നു. അത്രയും എല്ലാവരുടെയും മുന്നിൽ അവൾ അപഹാസ്യയായി. തന്റെ കുറവുകളെ പോലും അവിടെ ചോദ്യം ചെയ്യപ്പെട്ടു. ശാലു ഡി അവിടെ നിൽക്ക്. കാത്തുവും അവളുടെ പുറകെ ഓടി. അവർക്ക് പുറകെ കേശുവും ജഗയും. നീ എന്തൊക്കെയാ കൊച്ചിനെ പറഞ്ഞേ? അവർ പോയി കഴിഞ്ഞതും നമിത കാശിയോട് ദേഷ്യപ്പെട്ടു. പിന്നെ എന്റെ പുതിയ ഷർട്ടാണ് ആ പെണ്ണ് നശിപ്പിച്ചത്. പിന്നെന്തിനാ അവൾ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തത്? അവൻ വീണ്ടും ശബ്ദമുയർത്തി പറഞ്ഞതും പിന്നെ മറ്റാരും മിണ്ടിയില്ല. മിണ്ടിയിട്ടും കാര്യമില്ലെന്ന് അവർക്ക് തോന്നി. അവന്റെ വാക്കുകൾക്ക് മുന്നിൽ തങ്ങളുടെ നാവ് അടങ്ങത്തേയുള്ളൂ. നിൽക്ക് ശാലു. സോറി, ഏട്ടൻ അങ്ങനെയാ. കണ്ണുനീരോടെ തന്റെ മുന്നിൽ നിൽക്കുന്നവളുടെ കൈകളിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് കാത്തു പറഞ്ഞതും ശാലുവിന്റെ കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. സാരില്ല, ഞാൻ ഓർക്കണമായിരുന്നു. അച്ഛൻ പറയാറുണ്ട് കൊക്കിനൊതുങ്ങുന്നതേ കൊത്താവൂമെന്ന്. നീ വിളിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. എന്റെ സ്ഥാനം എന്താണെന്ന് എനിക്കറിയാം. എന്റെ അച്ഛനും അച്ഛമ്മയും എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിച്ചു തന്നെയായിരുന്നു ഞാൻ ഇവിടം വരെ എത്തിയത്. എനിക്കിഷ്ടമില്ലാത്ത കാര്യം നിർബന്ധിക്കുമ്പോൾ ഞാൻ തടഞ്ഞു എന്ന് മാത്രം. പക്ഷെ അത്. അവൾ പറയുമ്പോഴേക്കും ജഗയും കേശവും അവരുടെ അടുത്തെത്തി. ഞാൻ പോകുന്നു. അത്രയും പറഞ്ഞ് നിറമിഴികൾ തുടച്ച് അവൾ അവരുടെ അടുത്തു നിന്നും നീങ്ങി പോയി.
ആ കുട്ടിക്ക് നല്ല സങ്കടമായി. പാടവരമ്പിലൂടെ നടന്നു പോകുന്നവളെ നോക്കി കേശു പറഞ്ഞതും കാത്തു അവനെ നോക്കി. ഏട്ടൻ വഴക്ക് പറഞ്ഞതിലല്ല, അവളുടെ അവസ്ഥ പറഞ്ഞതിലാണ് അവൾക്ക് സങ്കടമായത്. നിങ്ങൾക്കറിയോ എത്ര നിർബന്ധിച്ചിട്ടാണ് അവൾ ഇവിടേക്ക് വന്നതെന്ന്. പാടവരമ്പിലൂടെ പോകുന്നവളെ വേദനയോടെ നോക്കി നിന്നു കാത്തു. ഒപ്പം കേശുവും ജഗയും ഉണ്ട്. പിന്നെ എന്തോ ഓർത്തതുപോലെ കാത്തു വെട്ടിത്തിരിഞ്ഞ് വീണ്ടും ചായ്പിന്റെ വശത്തേക്ക് നടന്നു. ഇതേ സമയം മറ്റുള്ളവർ വീണ്ടും ആഘോഷങ്ങളിലേക്ക് കടന്നു. അവിടത്തേക്കാണ് നുരഞ്ഞു പൊന്തിയ ദേഷ്യത്തോടെ കാത്തു വന്നത്. പുറകെ ജഗയും കേശുവുമുണ്ട്. കാശിയേട്ടാ! ഉറക്കെയുള്ള കാത്തുവിന്റെ വിളി കേട്ടാണ് കാശിയും മറ്റുള്ളവരും അവളെ നോക്കിയത്. കാത്തുവിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിട്ടുണ്ട്. തന്റെ കൂട്ടുകാരിക്കേറ്റ അപമാനം അവളെ അങ്ങേയറ്റം വേദനപ്പെടുത്തിയിരുന്നു. എന്താടി? തിണ്ണയുടെ മുകളിലിരുന്നവൻ അവിടെ നിന്നും ചാടിയിറങ്ങി കാത്തുവിന്റെ അടുത്തേക്ക് വന്നു. ഇതേ സമയം തന്നെ അവനും മനസ്സിലാകുന്നുണ്ട് കാത്തുവിന്റെ ദേഷ്യം അതെന്തിനാണെന്നും. എന്നാൽ കാശിക്ക് അതൊന്നും വലിയ വിഷയമായിരുന്നതേയില്ല. തുടരും. അപ്പോൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, പ്ലീസ് സബ്സ്ക്രൈബ്, പിന്നെ ലൈക്കും ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. സ്റ്റോറി ഇഷ്ടമാകുന്നുണ്ടോ? അപ്പോൾ മുന്നോട്ട് നിങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ മുന്നോട്ട് പോകുകയാണേ, കൂടെ ഉണ്ടാകണേ.